ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് രാവിലെ തന്നെ ഗ്യാസ് തുറന്നപ്പോൾ തന്നെ ഗ്യാസ് ഒന്ന് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് നല്ല പണിയാണ്. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് നല്ല ദോശക്കരി വെള്ളത്തിലിട്ട് അരച്ച് വെച്ചിന്. അപ്പം കടി എളുപ്പമുണ്ട്. അതിൻ്റെ ഇടയിൽ കുട്ടിക്ക് എന്തോ രുചിമേള എന്ന് പറഞ്ഞ പരിപാടി ഉണ്ട്. അതിനും വേണ്ടി കടി ഉണ്ടാക്കണം. അപ്പോൾ ഒക്കെ പാടായതുകൊണ്ട് ആകെ. അപ്പോൾ ഇതാണ് ഞാൻ കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കാൻ വിചാരിച്ച ചെറിയൊരു കടി. എന്തോ കുട്ടി പൊറാട്ട അറിയും. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അതിന് മാവ് കുഴച്ച് വെച്ചിക്കണേ. അതുപോലെ ദോശ അടുപ്പത്ത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദോശയൊക്കെ നമ്മൾ ഇതിന് ചുട്ടെടുക്കുകയാണ്. ചുടലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ചൂടാറാൻ വേണ്ടി വേറെ പാത്രത്തിൽ ഇല്ല, എന്നിട്ട് ഇതിലേക്ക് അങ്ങനെ ഇട്ടേക്കും.
നല്ല വല്ലാതെ വല്ലാതെ നന്നായിട്ടൊന്നുമില്ല. കഴിഞ്ഞിട്ട്
രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇനി മതി.
ഇനി അടുപ്പത്ത് എന്താ വെക്കണേ? ദോശ ചുടല കഴിഞ്ഞ് ചോറിന് വെള്ളം വെക്കണം. തീയത്തുണ്ട്.
മുത്തുമോൾ എന്തുണ്ടാക്കണ?
ആ, അതെന്താ വെച്ചാലേ, ഇന്ന് സ്കൂളിൽ കുട്ടികൾക്ക് രുചിമേള എന്ന് പറഞ്ഞ എന്തോ പരിപാടി ഉണ്ട്.
ഉം. ഉം.
അപ്പം എല്ലാ രക്ഷിതാക്കളും എന്തേലും ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുപോകണം.
ഉം. ഉം.
ഉള്ളിവടയോ പരിപ്പടയോ ദോശയോ ഇഡ്ഡലിയോ എന്താ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കണം.
ഉം.
അപ്പോൾ ഇപ്പം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഓൻ മാത്രം കൊണ്ടാതിക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു കുട്ടി പൊറാട്ട ഗ്യാസും കഴിഞ്ഞിരിക്കണം.
ഉം. ഉം.
കുട്ടി പൊറാട്ട ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു ഇതിലാണ് ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെയെന്ന് ലാസ്റ്റ് ഒന്ന് കാട്ടിത്തരാം, ഉഷാറായില്ലേ എന്നൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ തുടങ്ങട്ടെ.
ഉം.
ഇവിടെ വട്ടത്തിൽ ഇവിടെ ഇങ്ങനെ പരത്തി വെച്ചിക്കണ്.
റിതുവിനും വേണോ?
ഫിദൂന് മതി. അപ്പൊ നമ്മള് പണിയെടുക്കണതിന്റെ അടിയിൽ ഗ്യാസ് വണ്ടി വന്നിക്കണേ. അപ്പൊ ഇനി ബാക്കിലൊക്കെ ഉണ്ടാക്കാം. ഉമ്മാക്ക് എന്താ വേണ്ടി? പുതിയ കുറ്റിയോ? പുതിയ കുറ്റിക്ക് വേണ്ടി കാത്തിക്ക. പ്രത്യേകിച്ച് പറയും, എപ്പോ കുറ്റി എന്നാലും പുതിയ കുറ്റിയാണ്.
അത് കൂടിയില്ല അപ്പൊ യാത്ര കൂടിയിട്ട് 50 റുപ്യ കൂടി. 50 റുപ്യ.
കുട്ടി പൊറാട്ട നമ്മള് ചട്ടിയിലൊക്കെ ഇട്ടു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പൊറാട്ടന്റെ മാതിരി ഉണ്ടോ കണ്ടാല്?
പൊറാട്ടന്റെ മരക്കുണ്ട്.
ഏതായാലും ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ചെറിയ പൊറാട്ട,
കുഞ്ഞിപ്പൊറല്ല.
കുഞ്ഞു പൊറാട്ട ഇച്ചൊന്നിങ്ങനെ അടിച്ചിരണേ. ഇതുമ്പാടായിട്ടേ രണ്ട് മൂന്നെണ്ണായിട്ട് ഒന്ന് ശരിയാക്കാം. പൊറാട്ടയൊക്കെ നമ്മൾ പരത്തി സെറ്റാക്കി വെച്ചിക്കണ്. ഒരു അഞ്ചാറേണ്ണം ഉണ്ടാക്കിക്കണ്. ഇനി നമുക്കിത് ഇങ്ങനെ അടിച്ചെടുക്കാം. ഒന്ന് അടിച്ചാണി. അടിച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ കുരുമാനേൽപ്പിച്ചിരിക്കണം കേട്ടോ. മറ്റേ പൊറാട്ടന്റെ മാതിരി അങ്ങോട്ട് ആവണില്ല അല്ലേ?
ഇതാണല്ലോ.
പക്ഷെ ആയിട്ടില്ലെങ്കിലും
ഇത് മൂന്നെണ്ണ.
കുഴപ്പമൊന്നുമില്ല. ആ, കുഴപ്പമൊന്നുമില്ല. ലെയറും കാര്യങ്ങളും എല്ലാം മതി മതി. കുട്ടിക്ക് സ്കൂൾ കൊടുത്തയക്കല്ലേ.
ഇതായില്ല.
അപ്പൊ ഏതായാലും പൊറാട്ട കുഴപ്പമൊന്നുമില്ല. ഇല്ല അല്ലേ? ലെയറും കാര്യങ്ങളൊക്കെ അല്ലേ പൊറാട്ടന്റെ മാതിരി. ഞാൻ അടിച്ചിങ്ങാണ്ട് ഏറെ ലെയർ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പൊറാട്ട ഉഷാറായിക്കണ്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
അങ്ങനെ ഇന്ന് രാവിലത്തെ ചായ കൂടിയും പരിപാടികളൊക്കെ കഴിഞ്ഞു.
ഉഷാറായി.
ഉച്ചക്കൊക്കെല്ലാം നോക്കൽ തുടങ്ങിട്ടോ. അപ്പോൾ കുറേ മുരിങ്ങൻ്റെ ഇല ഇട്ടിരിക്കണ്. ആദ്യം വിചാരിച്ചു താളിപ്പ് ഉണ്ടാക്കാന്ന്. താളിപ്പ് നമ്മളെ ദേശീയ നല്ല ദേശീയ കറിയാണ് കേട്ടോ. നമ്മളെ പെരകളിലൊക്കെ എപ്പോഴും ഉണ്ടാവും ഇവിടെ മലപ്പുറം ജില്ലാ ഭാഗത്ത്. അപ്പോൾ കുറച്ച് ഞാൻ ഊരും വെച്ചിരിക്കണം. അപ്പോൾ അത്യാവശ്യമുണ്ട്. പറഞ്ഞു എന്നാൽ താളിപ്പ് ഉണ്ടാക്കണ്ട, നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. തേങ്ങ ചായച്ചങ്ങാണ്ട് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പം ആ ഇലവർഗ്ഗങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്, പച്ചക്കറി കാര്യങ്ങളൊക്കെ. അപ്പം എന്നാൽ മുരിങ്ങൻ്റെ ഇല ഉപ്പേരിയും അതിലുറന്നിക്കണം, അത് വറ്റിച്ചാൽ കുറച്ച് പൊരിച്ചാൽ നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ പരിപാടികൾ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ചെക്കന്മാരൊന്ന് ചായയുടെയും കറിയൊക്കെ കഴിഞ്ഞ് ഒരുത്തൻ കളിച്ചാൻ പോയതാ. ഇപ്പോഴത്തെ കോലതാണ്. അങ്ങനെ ആകെ മുറിയും പൊളിയായിട്ട് വന്നിരിക്കുന്നു. നീച്ചി വണ്ടി വന്നു. ബാ ബാ ബാ. ഞാൻ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് ഡ്രസ്സ് ചെയ്യണം. നടക്കാനും പറ്റല്ലേ?
നടക്കാനും വയ്യ, നടക്കാനും വയ്യ മോനെ.
പോയിട്ടില്ലപ്പാ.
ഞാൻ പോയതല്ലേ പോയിട്ടല്ലേ.
വേണ്ട, വേണ്ട വേണ്ട. അവിടുന്ന് ഉമ്മ വന്നിക്കണ്. ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കട്ടെ.
ഞാൻ വരാം.
ഇതൊന്ന് കൊണ്ടുപോയിട്ടില്ലെങ്കി ഒന്നും ഉറങ്ങൂല. കളിച്ചാൻ പോയതാണോ? കിട്ടിയ സമ്മാനപ്പത്. എല്ലായിടത്തും ഉണ്ട്. എന്നാ പെരട്ടി.
ഞാൻ കൊണ്ടല്ലോ.
ആ വേണ്ട, നിങ്ങൾ ഇടുന്നോളൂ. അതെന്നാ പിതേട്ടാ വരട്ടെ. എന്താ അതാണ് ഞാൻ പിന്നെ വേദായതേ. ആകെ മുറിയും പുളിയാണ്.
ചെറിയിലുണ്ടോ?
ചെറിയിലില്ല. അവിടെ പോയിക്കോ, അപ്പ പണിയെടുത്ത് പോയിക്കോ.
നോക്കട്ടെ. എന്താ സൈക്കിളിനെ കാട്ടിയേ?
എന്നാ ഉറങ്ങൂലല്ലോ.
ഇറങ്ങി പോയിക്കോ. മുട്ടുമ്പോ മുട്ടിയിട്ട് ചക്കത്തുമ്പോ പോയോ? ആ കാൽമ പോണ സാധനത്തിന്.
അവല്ല സൈക്കിൾമയാണല്ലോ. ഇഷു മുന്നിലും ഇപ്പം ബേക്കിലും. അപ്പൊ ഞമ്മളെ വല്യമ്മാന്റെ ആങ്ങളിനെയും കിട്ടിട്ടോ. ഇവിടുന്ന് വയ്യന്ന് കിട്ടിയതാണ്.
സൈക്കിളോടാണല്ലോ കൊലി വെക്കും.
നിക്കാൻ വയ്യോ?
അവിടെ ഇരുന്നാ മതി.
അവിടെ ഇരുന്നോ?
കെട്ടി കഴിച്ചിട്ട് ഒരാഴ്ച ആയിട്ടില്ലേ?
പൊടിയെ പൊട്ടി ചെയ്തിട്ടെന്ത് കടുമാനം?
എങ്ങനെ?
ആ പൊടിയെ പൊട്ടി ചെയ്തെങ്കി ഇപ്പൊ ഇത് നിൽക്കുവോ?
ആ എന്നെയാണേ.
അല്ലെങ്കിൽ മുട്ടഞ്ഞ നമ്മളെ കുട്ടി കെട്ടിണ്ട്.
വേദനയുടെ മരുന്ന് വെച്ചിട്ടുണ്ട്, ഉണങ്ങാനുള്ള ആന്റിബയോട്ടിക് ഉണ്ട്, ഓയിൻമെന്റ് ഉണ്ട് കേട്ടോ.
ആ
ഇതൊക്കെ വെക്കുന്നു.
വേണ്ട.
നിങ്ങൾ അവന്റെ അടുത്താണ് പറഞ്ഞ് മനസ്സിലാവും.
അവനെ സമ്മതിപ്പിക്കാൻ ഞങ്ങൾ പിടിച്ചു വെച്ചോളാം.
എന്നാ പിന്നെ അത് നിങ്ങൾ ചെയ്യും.
ഏ, വേണ്ട, സൂചിയാണ് മരുന്നടി.
ആ
ഇദ്ദേഹത്തിന് ഒരു കുത്ത് കൊടുക്കും.
ആ,
എനിക്ക് വെക്കുന്നതന്നെയല്ല.
കുന്മാങ്കാക്കാക്ക് ഇഞ്ചക്ഷൻ വെക്കണം.
നിങ്ങളേക്ക് വന്ന് വെക്കണേക്കാ.
ആ, എന്തൊക്കെ എപ്പോഴും നിൽക്കുന്നു.
മരുന്ന് മതി ഓലെ.
ഇഞ്ചക്ഷൻ വേണടാ.
കാട്ടുന്ന വിക്രികളായ അങ്ങനെ.
അത് കുറച്ച് ദിവസം കഴിഞ്ഞാ ഓൻ മറന്നു.
ഇപ്പൊ ചെന്നുടൻ കഴുകണം കേട്ടോ.
ആ
സോപ്പിട്ട് കഴുകണം. കുളിക്കുന്ന സോപ്പില്ലേ, അതിട്ട് കഴുകിയിട്ട് ഉണക്കിയിട്ട് ഈ ഓയിൻമെന്റ് പുരട്ടണം.
ആ
ആദ്യം ചെയ്യാനുള്ള അതാണ്.
ആ, ചക്കണ്ട കൊക്കിയെ.
ഈച്ച പറ്റാതെ മാത്രം നോക്കണം. ഇത് മുട്ടില് ഉടനെ ഉണങ്ങുമെന്ന് വിചാരിക്കണ്ട, സമയമെടുക്കും.
രണ്ടാളും ഇനി പോണ അച്ഛമാരുടെ അടുത്ത് പോവാ. ഒരു സ്ഥലത്ത്, രണ്ട് സ്ഥലത്ത്, മൂന്ന് സ്ഥലത്തൊന്നും അല്ല കേട്ടോ, ആകെ ഉണ്ട്. മുട്ടും കയ്യുമേ ഇല്ലടാ. നിങ്ങള് പോവേലമ്മ?
ഓനെ കൊണ്ടുപോകാൻ ഞാൻ എന്നാ അഞ്ചത്തെ
ഇപ്പൊ പെരീന്ന് റെസ്റ്റ് എടുത്ത് വന്നിട്ടുള്ളൂ, കൈ ഇതായി.
ആ, അന്റെ കാട്ടിയാ ശരിയാവൂല. എനിക്ക് തേക്കാനും നേരം ഉണ്ടാവും നോക്കാം. അങ്ങനെയല്ല കേട്ടോ. ഏ, ആ കന്യകയുടെ
ആ അടങ്ങിക്കണട്ടോ ഇതോ. അപ്പൊ അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് ഉമ്മ കൊണ്ടേക്കാണ് ഓനെ. ഉമ്മ പറഞ്ഞു ഞാൻ കൊണ്ടേക്കോളാം നോക്കിക്കോളാം, കാരണം ചൂടുവെള്ളം കൊണ്ട് പാർന്ന് കൊടുക്കണം. ഞാനോ മുറിയായി വന്നേക്കിന് തന്നെ ഉമ്മ കൊറേ മുറിപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ നീരും ഇങ്ങനെ ഒളിച്ചിട്ടുണ്ട്. അപ്പൊ ആ നീരൊക്കെ ഉമ്മ മുറിപ്പൊടി പൊടിച്ചെടുത്തുങ്ങാണ്ട് മുറിമന്ന് പോണില്ല. അപ്പൊ അത് കണ്ടപ്പോ തന്നെ എങ്ങനെ ഞാൻ ഉടച്ച് കേൾക്കുക വിചാരിച്ചിരുന്നു. അപ്പം ഉമ്മ പറഞ്ഞു ഞാൻ കൊണ്ടുപോയിക്കോളാം, കേക്ക് കൊടുക്കാം, മരുന്ന് തേച്ച് കൊടുക്കാം നേരത്തെ. ഞാനാകുമ്പോ ഓരോ പണിൻ്റെ ഇടയിൽ അവിടെ ആകുമ്പോ നമ്മൾ മറക്കും.
കറക്റ്റ് എടുത്ത് കൊടുക്കാൻ. ഉമ്മ ഇവിടെ ഒറ്റക്കല്ലേ ഉള്ളൂ, ഉമ്മ ഇപ്പം ഒറ്റക്കല്ലേ. അപ്പം ഉമ്മ കൊണ്ടുപോയാൽ നേരത്തെ നേരത്തെ ചൊഗിന് നോക്കും. അപ്പം ഏതായാലും മോനങ്ങോട്ട് പൊയ്ക്കണ്. വേദന സഹിച്ചണ കണ്ടിട്ട് നമുക്കൊന്നും ഒരാളെ വേദനയും സഹിച്ചാൻ പറ്റൂലല്ലോ, അവനാൻ തന്നെ സഹിച്ചിണ്ടേ. അതിങ്ങനെ സൈക്കിൾ ഓട്ടിയോണ്ട് നിന്നപ്പോൾ വേക്കിലൊരു കുട്ടി, അപ്പുറത്തെ കുട്ടി പെട്ടെന്ന് വന്നിട്ട് ചാടി കയറിയായിരുന്നു. അപ്പോൾ അവൻ്റെ ബാലൻസ് തെറ്റിങ്ങാണ്ട് അങ്ങോട്ട് ഒരതിക്കാണ്. നമുക്ക് ഈ തൊലി മേലത്തെ സ്കിന്ന് മാത്രം ഒരതി പൊയ്ക്കുക, ആകെ പൊയ്ക്കണ്. അഞ്ചാറ് സ്ഥലത്ത് മുട്ടിമ്മയും മടമ്പിമ്മയും പള്ളൻ്റെ അവിടെയും പിന്നെ മുട്ടിൻ്റെ അങ്ങേ സൈഡിലും ഒക്കെ ആകെ പൊയ്ക്കണ്. അപ്പോൾ നല്ല വേദന ഉണ്ടാവും. ഇനി എന്ന് മാറി കിട്ടിയാനാണാവോ, പൈത്ത മാതിരിയൊക്കെ ആവും ഇനി അത്. അപ്പോൾ ഏതായാലും നാളെ ഞാൻ എൻ്റെ അടുത്തേക്ക് പോയി നോക്കണം. അങ്ങനെ കടന്ന് പെടയുണ്ട് മുറി ആയി വന്നേക്കിന് പെടയ്യാണ്. ഇന്നെ എന്തേലും കാട്ടിച്ച് കെട്ടിക്കൊണ്ടാന്ന് കാട്ടിക്കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്ത് കാട്ടാനാണ്. അതിലപ്പം തന്നെ അമ്മ ഫോൺ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ മുറിയായി വന്നിക്കണേ. കുന്മാനും ഉമ്മയും അവിടെ അല്ലേനി കേട്ടോ, ഓല് നാത്തൂൻ്റെ പെരിയില്ലേനി. ഇപ്പം ഉണ്ടേനി. ഇപ്പം പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുന്ന്. അപ്പോഴാണ് ഉമ്മ വിളിച്ചത്. അതിൽ ഉമ്മ അപ്പോത്തിന് നടക്ക് ഞാനും വരാറുണ്ട്. ഉമ്മ ഇവിടുന്ന് ഇറങ്ങി പോന്നിക്കണ്. എന്നോട് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വിടുകാറുന്ന്. ഉമ്മ ഇങ്ങനെ കേൾക്കണ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇപ്പാനോട് പറഞ്ഞ അമ്മ വരുന്നുണ്ട്, എന്നാ അമ്മയും ഞാനും കൊണ്ടുപോയിക്കോണ്ട്. അങ്ങനെ ഞാനും ഉമ്മയും പോയി. അപ്പൊ ഏതായാലും ഇനി നാളെ പോയിട്ട് ഓനൊന്ന് കാണണം. എങ്ങനെ
ആലപ്പുഴ ജിംഖാന.
എന്ത് സിനിമേ?
ആ, ഇല്ലെന്നാ.
അത് ഇവിടെ ഉണ്ട്. ആ അത് മതി, ഇവിടുത്തെ കണ്ടാതി.
ഇല്ല.
ഇതെന്താടാ ആകെ പൈത്തിക്കേ, പൈത്ത മാതിരി.
പൈത്തിക്കണ് ഞാൻ പറഞ്ഞു പൈത്തിക്കണ്. ഇതാണ് പുതിയ പൈത്തിക്കണത്. ഞാൻ പറഞ്ഞു പൈത്തിക്കണ് പൈത്തിക്കണ്.
ചറിയില്ലത് എന്താ നീരൊഴിച്ച?
അത് ഞാൻ അങ്ങനെ ആക്കിയപ്പോ പൊട്ടിച്ചതാ. ആ പൈത്തിക്കണ്.
ഇതൊന്നും നമ്മ തൊടരുത് കേട്ടോ, കൈ കൊണ്ട് തൊടരുത്, ഒന്നും കാട്ടണ്ട.
ഓനക്കിപ്പോ നടക്കാനേ കഴിയൂല. എങ്ങനെയാണ്?
എന്തപ്പാ?
ഞാൻ ആലപ്പുഴ ജിംഖാന കാണാം.
ഒന്നുമില്ല, മുറിയേ.
ആലപ്പുഴ ജിംഖാന, ആലപ്പുഴ ജിംഖാന, ആലപ്പുഴ.
എങ്ങോട്ട് പോണ്ട. ആ പോയിന് നല്ലോണം കിട്ടിയില്ലേ? അവന്റെ ഗ്യാങ്ങളൊക്കെ വന്നിക്കണോനെ കാണാനാ അതോ കളിച്ചാൻ വിളിച്ചാനാ?
ഏ കാണാൻ ടിവി കാണാനേ. ഇതാ
ഓ എങ്ങോട്ടും ഇല്ലടാ, അവിടെ ഇരിക്കട്ടെ.
എടാ ഫുട്ബോൾ.
പാ എന്താ പണി? ഒരു പണിയില്ലേ? നല്ല നെയ്ച്ചോറിന്റെ മണം. നെയ്ച്ചോറാന്ന് ഇവിടെ? നിങ്ങൾക്കറിയില്ലേ? ചായ കുടിച്ചോ? എന്താ കടി? അങ്ങനെ ഉമ്മ ഇവിടെ അല്ല, പെരയിലില്ല. വന്നപ്പോ ഉമ്മ താഴത്തേക്ക് വെള്ളത്തിന് വയ്ക്കാണ്. ആ കാണുന്ന പെരയിന്നാട്ടോ വെള്ളം കൊണ്ടിട്ട്. അവിടെ ഒരു പെരാണല്ലോ, അതിന്നാ വെള്ളം, കുടിവെള്ളം. അപ്പോൾ പൈപ്പത്തെ വെള്ളമാണ് ചിലരെ കുടിച്ചത്, പക്ഷെ നമുക്ക് എന്തോ മാതിരി. അപ്പോൾ കുടിവെള്ളം കിണറ്റിന്ന് മുക്കിക്കൊണ്ടല്ല. അപ്പം അങ്ങോട്ട് പോയിക്കണ്. ഏതായാലും വീഡിയോ വൈൻഡപ്പ് ആക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.